Latheesh, ഇത്തവണ കാലവർഷം മുൻപേ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിലുള്ള നിർദ്ദേശങ്ങളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പുതിയ അഗ്നിരക്ഷാ സേനയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടായ ദുരന്തങ്ങളെല്ലാം വിലയിരുത്തുന്നു. മാത്രമല്ല ഇനി അത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ചില നടപടികളിലേക്കും കൂടി കടക്കുന്ന സാഹചര്യമുണ്ട്. നിലവിൽ കോഴിക്കോട് എന്താണ് സ്ഥിതി?
വർഷ, കോഴിക്കോടും ഓറഞ്ച് അലേർട്ടാണ് നിലനിൽക്കുന്നത്. ഒറ്റപ്പെട്ട കനത്ത മഴ ജില്ലയിൽ വ്യാപകമായി തന്നെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഉച്ച കഴിഞ്ഞ് കനത്ത ഒരു മഴ അല്പസമയം മുമ്പാണ് കഴിഞ്ഞത്. അപകടം ഉണ്ടായത് വട വടകര അഴിയൂരിലാണ്. അഴിയൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന കിണർ നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് രണ്ടുപേർ മണ്ണിനകപ്പെട്ടു, മണ്ണിനടിയിലകപ്പെട്ടു. അതിലുള്ള ഒരാളെ രക്ഷപ്പെടുത്തി, മറ്റൊരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. കണ്ണൂർ സ്വദേശിയായ രതീഷ്, അമ്പതുകാരൻ രതീഷാണ് മരിച്ചത്. ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം ജെ സി ബി ഉപയോഗിച്ചാണ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പിന്നീട് വടകര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജില്ലയിൽ ഒറ്റപ്പെട്ട കനത്ത മഴ വ്യാപകമായി തന്നെ പലയിടങ്ങളിലും ലഭിക്കുന്നുണ്ട്. കൃഷിനാശമാണ് മറ്റ് പ്രധാനമായി സംഭവിച്ചത്. കാരശ്ശേരിയിൽ ഉൾപ്പെടെ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്നു. വിലങ്ങാട് കഴിഞ്ഞ തവണ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശമാണ്. അവിടെ ഏതെങ്കിലും തരത്തിൽ അത്തരമൊരു സാഹചര്യമോ എന്തെങ്കിലും അപകട സാധ്യത മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ജനങ്ങളെ മാറ്റി പാർപ്പിക്കുന്ന ആവശ്യമായ ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. തീരദേശ മേഖലയിൽ ഉൾപ്പെടെ മഴ ശക്തമായി ലഭിക്കുന്ന സാഹചര്യമാണ് പകൽ സമയങ്ങളിൽ ഇതുവരെ ഉണ്ടായത്. വർഷ,
അതാണ് ലതീഷ്, ഈ വിലങ്ങാടത് കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയിട്ടുണ്ടല്ലേ ഈ ഒരു സാഹചര്യത്തിൽ?
വിലങ്ങാട് കഴിഞ്ഞ വർഷം മുണ്ടക്കൈ ചൂരൽമല ആ ഉരുൾപൊട്ടൽ ഉണ്ടായ ദിവസം തന്നെ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ്. ഒരാളാണ് മരണപ്പെട്ടതെങ്കിലും വലിയ നാശം വീടുകൾക്കുൾപ്പെടെ ഉണ്ടായ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മഴ ശക്തമായ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് നാളെ റെഡ് അലേർട്ട് കൂടി ജില്ലയിൽ നിലവിലുണ്ട്. അതുകൊണ്ടാണ് ആ മേഖലയിൽ പ്രത്യേകിച്ചൊരു ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. വർഷ.